ഭർത്താവിന്റെ വീട്ടിൽ നിന്നുള്ള ആദ്യ ചിത്രങ്ങളുമായി സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ. കുടുംബം മാത്രമല്ല, ആരാധകരും. ആദ്യ ചിത്രത്തിന് വൻ വരവേൽപ്പാണ് കുടുംബാംഗങ്ങൾക്കൊപ്പം ആരാധകരും നൽകിയത്. വിവാഹശേഷം ഭർത്താവ് ശ്രേയസ് മോഹനൊപ്പമുള്ള മനോഹര ചിത്രം പങ്കുവച്ച് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷ്. ഭർത്താവിനും കുടുംബത്തിനുമൊപ്പമുള്ള ചിത്രങ്ങളാണ് ഭാഗ്യ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. കുടുംബിനിയായി മാറിയ ഭാഗ്യയെ ചിത്രങ്ങളിൽ കാണാൻ കഴിയും. മാവേലിക്കര സ്വദേശികളായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനായ ശ്രേയസ് ബിസിനസുകാരനാണ്. ഏറെക്കാലത്തിനു ശേഷം കുടുംബത്തിൽ ഒരു കല്യാണം വരുന്നതാണ്. അത് ഭംഗിയായി പൂർത്തിയാക്കണമെന്നതാണ് മൂത്ത മകനും ജ്യേഷ്ഠനുമായ എന്റെ കടമ. അനുജത്തി വേറൊരു വീട്ടിൽ പോകുന്നു എന്നൊരു വിഷമമൊന്നുമില്ല. ശ്രേയസിനെ വളരെക്കാലമായി അറിയാം. അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അറിയാം. അതുകൊണ്ട് അവൾ പോകുന്നത് അപരിചിതമായ ഒരു വീട്ടിലേക്കല്ല. അത്തരത്തിലൊരു ടെൻഷൻ ഇല്ല. കുടുംബത്തിൽ ഒരു മകൻ കൂടി വരുന്നു എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഒരു നല്ല കാര്യം നടക്കുന്നതിന്റെ സന്തോഷമാണ് എല്ലാവർക്കും. ഗോകുൽ സുരേഷ് പറഞ്ഞു. എന്തായാലും നല്ല സന്തോഷത്തോടെ കാര്യങ്ങൾ നടക്കട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.